നമുക്ക് ആദ്യമായിട്ടൊരു ചെറിയൊരു പാട്ടുണ്ട്. ആ പാട്ട് നമുക്കൊന്ന് ചിലപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും. അറിയാവുന്നവർക്ക് ചേർന്ന് പാടാം, അറിയാത്തവർക്ക് നമുക്ക് ആ പാട്ട് പാടി ഒന്ന് പഠിക്കാം. ഇവിടെ നിന്നോട് പ്രാർത്ഥിപ്പാൻ പ്രിയ പിതാവേ എന്ന് പറയുന്നൊരു പാട്ടാണ്. നിന്നോട് പ്രാർത്ഥിപ്പാൻ പ്രിയ പിതാവേ. വേഴ്സ് വ്യൂവിൻ്റെ അകത്ത് 2039, 2039. വേഴ്സ് വ്യൂവിൻ്റെ അകത്ത് മൊബൈലിൽ ആരെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ അത് കാണാൻ സാധിക്കും. അല്ലാത്തവർക്ക് പാട്ടുപുസ്തകത്തിൽ നിന്നോട് പ്രാർത്ഥിപ്പാൻ പ്രിയ പിതാവേ എന്ന് ടൈപ്പ് ചെയ്താൽ ആ പാട്ട്, നിന്നോട് പ്രാർത്ഥിപ്പാൻ പ്രിയ പിതാവേ, ആ പാട്ട് ചെറിയൊരു പ്രാർത്ഥനയാണ്. എങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ളത് ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയിൽ നാഗേൽ എന്ന് പറയുന്ന സായിപ്പ് അദ്ദേഹം എഴുതിയൊരു പാട്ടാണത്. അതെങ്ങനെ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം, ഒരു ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നേരത്തെ സഭയിലൊക്കെ ദൈവദാസൻ പ്രസംഗിച്ചിട്ടുള്ളതാണ്. പിതാവായ ദൈവത്തോട് പുത്രൻ്റെ നാമത്തിൽ നമ്മൾ പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ പ്രാർത്ഥിക്കണം. അതാണ് ആദ്യത്തെ 3 വരി. നാലാമത്തെ വരി പറയുകയാണ്, നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ലോകത്തിൻ്റെ ചിന്തകൾ നമ്മുടെ മനസ്സിൽ ലേശം കടന്നു വരാതെ വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. അതിൻ്റെ അഞ്ചാമത്തെ ഇതിൽ പറയുവാണ്, ശുദ്ധമായ കൈകളെ ഉയർത്തി വേണം നമ്മൾ പ്രാർത്ഥിപ്പാൻ. വചനത്തിൽ പറയുന്ന പുരുഷന്മാരെ അവരുടെ വിശുദ്ധ കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കണമെന്ന് പറയുന്നു. സ്തോത്രം. ആറാമത്തെ ഇതിൽ പറയുകയാണ്, ചോദിപ്പീൻ നൽകും എന്ന വാക്കിൽ ആശ്രയിച്ചാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അവസാനത്തെ ഇതിൽ പറയുകയാണ്, എണ്ണമില്ലാത്ത ദൈവത്തിൻ്റെ കൃപകൾക്കായിട്ട് നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിച്ചുകൊണ്ട് ആ പാട്ട് കഴിയുകയാണ്. വലിയ ചെറിയൊരു ഇതാണ്, അറിയാവുന്നവർക്ക് സ്തോത്രം ചേർന്ന് പാടാവുന്നു. എല്ലാവരും എടുത്തൊന്ന് ശ്രദ്ധിക്കുന്നു. നിന്നോട് പ്രാർത്ഥിപ്പാൻ പ്രിയ പിതാവേ, നിന്നോട് പ്രാർത്ഥിപ്പാൻ പ്രിയ പിതാവേ, വന്ന നിൻ മക്കളെ ചെവിക്കൊണ്ടാലും, വന്ന നിൻ മക്കളെ ചെവിക്കൊണ്ടാലും, യേശുവിൻ നാമത്തിൽ വന്നിതാ ഞങ്ങൾ, യേശുവിൻ നാമത്തിൽ വന്നിതാ ഞങ്ങൾ, ആശിഷം തരിക നിൻ വാഗ്ദത്തം പോലെ, ആശിഷം തരിക നിൻ വാഗ്ദത്തം പോലെ, പരിശുദ്ധാത്മാവിൻ സഹായത്തെ നൽകി, പരിശുദ്ധാത്മാവിൻ സഹായത്തെ നൽകി, ശരിയായി പ്രാർത്ഥിപ്പാൻ അഭ്യസിപ്പിക്കാം, ശരിയായി പ്രാർത്ഥിപ്പാൻ അഭ്യസിപ്പിക്കാം, ലോകത്തിൻ ചിന്തകൾ ലേശമില്ലാതെ, ലോകത്തിൻ ചിന്തകൾ ലേശമില്ലാത്ത ഏകമാനസം തന്നരുളേണം, ഏകമാനസം തന്നരുളേണം. ശുദ്ധമാം കൈകളുയർത്തുവാനായി, ശുദ്ധമാം കൈകളുയർത്തുവാനായി, ശുദ്ധനാം നാഥനെ നീ കൃപ ചെയ്യുക, ശുദ്ധനാഥനെ നീ കൃപ ചെയ്യുക. ചോദിപ്പിൻ നൽകും ഞാനെന്നാ നിൻ വാക്കിൽ, ചോദിപ്പിൻ നൽകും ഞാനെന്നാ നിൻ വാക്കിൽ. മോദമോടാശ്രയം വെച്ചു നിൻ മക്കൾ, മോദമോടാശ്രയം വെച്ചു നിൻ മക്കൾ. എണ്ണമില്ലാത്ത നിൻ കൃപകൾക്കായി, എണ്ണമില്ലാത്ത നിൻ കൃപകൾക്കായി നന്ദിയും സ്തോത്രവും എന്നേക്കുമാമേൻ, നന്ദിയും സ്തോത്രവും എന്നേക്കുമാമേൻ. സ്തോത്രം. ഇതൊരു ചെറിയ പാട്ടാണ്. നമ്മൾ പ്രാർത്ഥിക്കാനൊക്കെ ഇരിക്കുമ്പോൾ നമുക്കൊന്ന് ധ്യാനിച്ച് പാടിയാൽ അനുഗ്രഹമായിരിക്കും. സ്തോത്രം. സങ്കീർത്തനത്തിൽ ചിന്തിച്ചാൽ സങ്കീർത്തനത്തിൽ അതിൻ്റെ ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നത്, യഹോവയെ സ്തുതിപ്പീൻ, യഹോവയ്ക്ക് പുതിയൊരു പാട്ടും ഭക്തന്മാരുടെ സഭയിൽ അവൻ്റെ സ്തുതിയും പാടുകയും.
Amen. സ്തുതിയും പാടും.
സ്തോത്രം. ദൈവത്തെ സ്തുതിക്കാൻ വേണ്ടിയാണ് നമ്മൾ ദൈവസഭയിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ലോകത്തിലിങ്ങനെ ജീവിക്കുമ്പോൾ എന്തുണ്ട്, നമുക്ക് നമ്മുടേതായ ഭാരങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമുക്കുണ്ട്. പക്ഷേ നമ്മൾ ആരാധനയ്ക്കായിട്ട് കടന്നു വരുമ്പോൾ എന്ത് ചെയ്യണം? നമ്മുടെ ഭാരങ്ങളും പ്രയാസങ്ങളും എല്ലാം ആ കതകിൻ്റെ പുറത്ത് വെച്ചിട്ട് നമ്മൾ ആലയത്തിനകത്ത് വരുമ്പോൾ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്തുതിക്കുവാൻ നമുക്ക് കഴിയണം.
Amen. Hallelujah.
പലപ്പോഴും നമുക്കിതിന് കഴിയുന്നില്ല. നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യും? നമ്മൾ ചിലപ്പോൾ മൊബൈൽ നോക്കിയിരിക്കും, അല്ലെങ്കിൽ എന്ത് സംഭവിക്കും, നമ്മൾ ചുറ്റുപാടുമൊക്കെ ഒന്ന് ചുറ്റുപാടുമൊക്കെ നോക്കുക. അപ്പം നമ്മൾ ചുറ്റുപാട് നോക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? നമ്മൾ ചിന്തിക്കുകയാണ്, ഓ ഞാൻ ഭയങ്കരമായിട്ട് കൈയടിച്ച് ആരാധിക്കുന്നു, അവിടെ കൈയടിക്കുന്നില്ല, അവർ ചുമ്മാതിരിക്കുന്നു, അവർ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ മറ്റുള്ളവരെ വിധിക്കാനൊരു ടെൻഡൻസി നമ്മുടെ ഉള്ളിൽ നമ്മൾ പോലും അറിയാതെ കടന്നു വരികയാണ്.
Amen. Hallelujah.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആരാധനയ്ക്കായിട്ട് കടന്നു വന്ന് പരമാവധി കണ്ണുമടച്ചിരിക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ കണ്ണുമടച്ച് ഇരുന്ന് ദൈവത്തെ ആരാധിച്ചാൽ ഏറ്റവും അനുഗ്രഹമായിരിക്കും.
Amen.
കാരണം നമ്മൾ അത്രത്തോളം നമ്മളാരെയും വിധിക്കാൻ പോകത്തില്ല. അങ്ങനെയുള്ള ഒരു തലത്തിൽ നോക്കുകയാണെങ്കിൽ അതൊരു അനുഗ്രഹമാണ്.
Amen.
അപ്പം ആരെങ്കിലുമൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ ദേവദാസൻ പാസ്റ്ററുണ്ട്, അദ്ദേഹത്തിൻ്റെ കണ്ണ് അത് എപ്പോഴും തുറന്നിരിക്കും, അത് ശ്രദ്ധിച്ചിരിക്കും.
Hallelujah.
Amen.
അദ്ദേഹം ചുറ്റുപാടും ശ്രദ്ധിച്ചോളും.
അപ്പം അങ്ങനെ നമ്മൾ ആയിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ മറ്റുള്ള ലോകമായിട്ടുള്ള കണക്ഷനൊക്കെ വിട്ടിട്ട് ദൈവത്തെ ആരാധിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അത് നമ്മൾ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമുക്ക് ഒരു 7 ദിവസം കൂടുമ്പോൾ ഒറ്റ ദിവസമാണ് നമുക്ക് ആലയത്തിൽ കടന്നു വരുവാനും ആരാധിക്കാനും. അത് 2.5 മണിക്കൂറാണ്. ഞങ്ങൾ നൈകാവിൽ നിന്നൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഞങ്ങൾക്ക് 1 മണിക്കൂറൊക്കെ കൂടി, ഞങ്ങൾക്ക് ചിലപ്പോൾ ആഴ്ച 1.5 മണിക്കൂറേ കിട്ടത്തുള്ളൂ. അപ്പോൾ അടുത്തുള്ളവർക്കൊക്കെ 2.5 മണിക്കൂറും കിട്ടുന്നുണ്ട്. അപ്പോൾ ആ 2.5 മണിക്കൂർ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ നമുക്ക് ആരാധിക്കാനും സ്തുതിക്കുവാനും നമുക്ക് കഴിയണം.
ആമേൻ. ഹല്ലേലൂയ. കൃപ.
അപ്പോൾ ഇവിടെ പറയുകയാണ് പുതിയൊരു പാട്ട്. അപ്പം നമ്മൾ സഭയിൽ കടന്നു വരുമ്പോൾ പുതിയ പാട്ടുകൾ പാടണം. നമുക്കറിയാൻ പറ്റും, നമുക്ക് എപ്പോഴും നമുക്കറിയാവുന്ന പാട്ടുകളൊക്കെ നമ്മൾ പാടത്തുള്ളൂ കൂടുതലായിട്ടും. എന്നാൽ ഇടയ്ക്കൊരു പുതിയ പാട്ടൊക്കെ പഠിക്കുവാൻ സഭയായിട്ടൊക്കെ ശ്രദ്ധിക്കുന്നത് ഒരു അനുഗ്രഹമായിരിക്കും.
ആമേൻ.
പിന്നെ പാട്ടിൻ്റെ അകത്ത് നമുക്കറിയാം, ഇപ്പോഴത്തെ പുതിയ പുതിയ പാട്ടുകളൊക്കെ വരുമ്പോൾ ഈ സിനിമയ്ക്കകത്തെ പോലെ മെലഡിയൊക്കെ കൊടുത്തിട്ട് ഭയങ്കര ട്യൂണൊക്കെ കൊടുത്ത് നമ്മളെ ഒരു കുറച്ചു നേരം നമുക്കൊരു തരുന്നൊരു അനുഭവത്തിലേക്ക് നമ്മളെ ആക്കും. എന്നാൽ അതിലുപരിയായിട്ട് ദൈവവചന അടിസ്ഥാനത്തിലുള്ളൊരു പാട്ടാണെങ്കിൽ സ്തോത്രം, അത് നമ്മുടെ ആത്മീയ ജീവിതത്തിനും ഒക്കെ നമുക്ക് അനുഗ്രഹമായിരിക്കും. സ്തോത്രം. അപ്പം നമുക്കറിയാം എബ്രായരുടെ പുസ്തകം 13-ാം അധ്യായം അതിൻ്റെ 12 മുതൽ 15 വരെയുള്ള വാക്യം നമുക്ക് വായിക്കാം. എന്തുകൊണ്ട് നമ്മൾ ദൈവത്തെ സ്തുതിക്കണം? ഒരു പുതിയ നിയമ ഭക്തൻ വായിച്ചോ.
അങ്ങനെ 13:12.
13:12 മുതൽ 15 വരെ.
അങ്ങനെ യേശുവും സ്വന്തം രക്തത്താൽ ജനത്തെ വിശുദ്ധീകരിക്കേണ്ടതിന് നഗരവാതിലിന് പുറത്തു വെച്ച് കഷ്ടം അനുഭവിച്ചു. ആകയാൽ നാം അവന്റെ നിന്ദ ചുമന്നുകൊണ്ട് പാളയത്തിന് പുറത്ത് അവന്റെ അടുക്കൽ ചെല്ലുക. ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന നഗരമില്ലല്ലോ, വരുവാനുള്ളതത്രേ നാം അന്വേഷിക്കുന്നത്. അതുകൊണ്ട് അവൻ മുഖാന്തരം നാം ദൈവത്തിന് അവന്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരഫലം എന്ന സ്തോത്രയാഗം ഇടവിടാതെ അർപ്പിക്കുക.
ആമേൻ. സ്തോത്രം. അപ്പം നമ്മൾ ഒരു പുതിയ നിയമ ഭക്തൻ എന്ന നിലയിൽ നമ്മൾ ദാവീദിന് പഴയ നിയമ ഭക്തനായിരുന്നു. അദ്ദേഹത്തിന് ഈ സങ്കീർത്തനത്തെ നോക്കി അറിയാം, 146 മുതൽ 150 വരെ ഈ സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്ന സങ്കീർത്തനങ്ങളാണ്. അത് ദാവീദിന്റെ സങ്കീർത്തനം തന്നെയാണ്.
ആമേൻ.
എന്നാൽ ഒരു പുതിയ നിയമ ഭക്തർ എന്ന നിലയിൽ നാം എന്തിനു നമ്മുടെ ദൈവത്തെ സ്തുതിക്കണം എന്നുള്ളൊരു കാര്യം ഇവിടെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുകയാണ്.
അതെ.
യേശു സ്വന്തം രക്തത്താൽ ജനത്തെ വിശുദ്ധീകരിക്കേണ്ടതിന് നഗരത്തിന് പുറത്ത് വെച്ച് കഷ്ടം അനുഭവിച്ചു.
ആമേൻ.
ആകയാൽ നാം അവന് നിന്ദ ചുമന്നുകൊണ്ട് പാളയത്തിന് പുറത്ത് അവൻ്റെ അടുക്കൽ ചെല്ലുക.
പാളയത്തിന്.
അപ്പം നാം ദൈവത്തിന്റെ സന്നിധിയിൽ ക്രിസ്തുവിന്റെ അടുക്കലേക്ക് കടന്നു ചെല്ലണം. കാരണം നമ്മുടെ നിന്ദയും നമ്മുടെ പാപവും നമ്മുടെ ഭാരവുമാണ് താൻ ചുമന്നത് എന്നൊരു ബോധ്യം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം.
ആമേൻ.
സ്തോത്രം.
ആമേൻ.
പലർക്കും എന്താ സംഭവിക്കുന്നത്, അതൊക്കെ വിട്ടിട്ട് പോകാൻ വലിയ ഒരു ബുദ്ധിമുട്ടാണ്. നമ്മൾ ആയിരിക്കുന്ന പാരമ്പര്യം അല്ലെങ്കിൽ നമ്മളാ പിടിച്ചു വെച്ചിരിക്കുന്ന ചില മാമൂലുകളൊക്കെ വിട്ട് പുറത്തു വരാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. സ്തോത്രം. എന്നാൽ ഇവിടെ പറയുക, നാം പാളയത്തിന് പുറത്ത് ചെന്നേ മതിയാകത്തുള്ളൂ.
ആമേൻ.
സ്തോത്രം.
അതുകൊണ്ട് അവൻ മുഖാന്തരം നാം ദൈവത്തിന് അവന്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരഫലം എന്ന സ്തോത്രയാഗം ഇടവിടാതെ അർപ്പിക്കണം. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നവരായിരിക്കണം? നമ്മൾ ദൈവത്തിന് സ്തോത്രം പറയുന്നവരായിരിക്കണം. എന്തിന് സ്തോത്രം പറയണം? ക്രിസ്തു നമ്മുടെ പാപത്തിന്റെ പരിഹാരമായിട്ട് യാഗമായി എന്നൊരു ബോധ്യം നമ്മുടെ ഉള്ളിൽ കടന്നു വന്നു കഴിഞ്ഞാൽ നാം പോലും അറിയാതെ നമ്മൾ സ്തോത്രം പറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളൊരു കാര്യം നമ്മൾ മറന്നു പോകരുത്.
ആമേൻ. ഹല്ലേലൂയ.
അപ്പം നമ്മൾ എന്തിന് ദൈവത്തെ സ്തുതിക്കണം, എന്തിന് സ്തോത്രം ചെയ്യണം? അപ്പോൾ ഈ ഒരു വചനം നമ്മൾ ഓർത്ത് വെക്കുക. നമ്മൾ ക്രിസ്തു നമുക്ക് വേണ്ടി എല്ലാം ആയതുകൊണ്ട് നാം കർത്താവിന് സ്തോത്രം ചൊല്ലുന്നവരായിരിക്കുക. സ്തോത്രം. രണ്ടാം വാക്യത്തിൽ പറയുകയാണ്, ഇസ്രായേൽ തന്നെ ഉണ്ടാക്കിയവനിൽ സന്തോഷിക്കട്ടെ, സിയോന്റെ മക്കൾ തങ്ങളുടെ രാജാവിൽ ആനന്ദിക്കട്ടെ.
ആനന്ദിക്കട്ടെ.
സ്തോത്രം. നമുക്ക് നമ്മുടെ ദൈവത്തിൽ സന്തോഷിപ്പാൻ കഴിയണം. നമ്മുടെ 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 രാജാവിൽ ആനന്ദിക്കുവാൻ കഴിയണം. ദൈവവചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, രാജാവ് ഉള്ളിടത്ത് രാജകോലാഹലമുണ്ട്.
ആമേൻ.
രാജാവ് ഉണ്ടെങ്കിൽ രാജകോലാഹലം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും.
ആമേൻ.
രാജാവില്ലെങ്കിലാണ് രാജകോലാഹലം ഇല്ലാത്തത് എന്നൊരു കാര്യം നമ്മൾ ഓർത്തുകൊള്ളുക. അപ്പം നമ്മുടെ മധ്യത്തിൽ ക്രിസ്തു ഉണ്ട് എങ്കിൽ നമ്മൾ നമ്മുടെ മധ്യത്തിൽ എന്തുയരണം?
ഹല്ലേലൂയ.
സ്തുതിയും സ്തോത്രവും ഈ രാജകോലാഹലവും ഒക്കെ നമ്മുടെ മധ്യത്തിൽ ഉയരണം, ഉയരുക തന്നെ ചെയ്യും.
രാജഗോപാലൻ സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
അതുപോലെ തന്നെ നമുക്ക് സന്തോഷിപ്പാനുള്ളൊരു കാര്യം ഗലാത്യരുടെ പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 8-9 വാക്യം ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ, എബ്രായരുടെ പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 8-9 വാക്യം.
But then indeed, when you did not know God, you served those which by nature are not gods. But now, after you have known God, or rather are known by God, how is it that you turn again to the weak and beggarly elements, to which you desire again to be in bondage?
ആമേൻ. സ്തോത്രം. അപ്പോൾ ഇവിടെ പറയുകയാണ്, നമ്മൾ സന്തോഷിപ്പാനുള്ളൊരു കാര്യമാണ്. പണ്ട് നമ്മൾ ദൈവത്തെ അറിയാത്തൊരു സമയമുണ്ടായിരുന്നു. സ്തോത്രം. അന്ന് നമ്മൾ സ്വഭാവത്താൽ ദൈവങ്ങളല്ലാത്തവർക്കൊക്കെ നമ്മൾ അടിമപ്പെട്ടിരുന്നു. നമ്മുടെ വിചാരം എന്തായിരുന്നു? ഒരു യേശു കുരിശിൽ കിടക്കുന്ന രൂപം കൊണ്ട് വീട്ടിൽ വെച്ചാൽ നമ്മുടെ വീട്ടിൽ ഐശ്വര്യം വരുമെന്നോ അല്ലെ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം ഉണ്ടെന്നൊക്കെ നമ്മൾ വിശ്വസിച്ചിരുന്നു.
കാണുന്നില്ല.
ഞാൻ ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നു. അപ്പം ഹിന്ദുവായിരുന്ന ഒരു വ്യക്തിയാണ് വിശ്വാസി വരുന്നെങ്കിൽ അവർ മറ്റു പല ദൈവങ്ങളെ ആരാധിച്ചുകൊണ്ടിരുന്നു. അല്ലെങ്കിൽ എൻ്റെ വിശ്വാസം യേശുവിൻ്റെ ഒരു പടം വെച്ച് കഴിഞ്ഞാൽ യേശുവിൻ്റെ സാന്നിധ്യം വീട്ടിലുണ്ടോ എന്ന്, ഇങ്ങനെയൊക്കെ ഒരു മൂഢചിന്താഗതികളിലൊക്കെ നമ്മൾ നടന്നൊരു സമയമുണ്ടായിരുന്നു. അന്ന് അവിടെ പറയുകയാണ്, അന്ന് നിങ്ങൾ ദൈവത്തെ അറിയാതെ സ്വഭാവത്താൽ ദൈവങ്ങളല്ലാത്തവർക്ക് അടിമപ്പെട്ടിരുന്നു.
ആമേൻ.
എന്നാൽ ഇപ്പോഴോ നിങ്ങൾ ദൈവത്തെ അറിഞ്ഞു.
ദൈവത്തെ വിശേഷാൽ ദൈവം.
വചനമാകുന്ന ദൈവത്തെ നമ്മൾ അറിഞ്ഞു. എന്താ സത്യമെന്ന് നമ്മൾ അറിഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ പറയുന്നു, നിന്റെ വചനങ്ങൾ സത്യമാകുന്നു. അപ്പോൾ ഈ സത്യത്തെ നമ്മൾ അറിഞ്ഞു. സത്യത്താൽ നമ്മൾ സ്വതന്ത്രരാക്കപ്പെട്ടു.
ആമേൻ.
ഈ വചനത്താൽ നമ്മൾ സ്വതന്ത്രരാക്കപ്പെട്ടു.
ആമേൻ.
ഈ ക്രിസ്തുവിനെ നമ്മൾ കൂടുതലായിട്ട് അറിഞ്ഞു. എന്നിട്ട് പറയുകയാണ്, ഇപ്പോഴോ ദൈവത്തെ അറിഞ്ഞു, വിശേഷാൽ ദൈവം നിങ്ങളെ അറിഞ്ഞുമിരിക്കെ.
ആമേൻ.
സ്തോത്രം. അപ്പൊ നമ്മൾ എന്തിനു സന്തോഷിക്കണം?
ദൈവം
നമ്മുടെ ദൈവം നമ്മളെ അറിഞ്ഞു എന്നുള്ളതിൽ നമ്മൾ സന്തോഷിക്കണം.
സ്തോത്രം.
നമ്മൾ അറിഞ്ഞു എന്നുള്ളതിലുപരിയായിട്ട് ഇപ്പം വിപിൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിനറിയാം എൻ്റെ ഒരു മകനാണ് എന്നൊരു അറിവ്, ദൈവം നമ്മളെ അറിഞ്ഞു.
ഹല്ലേലൂയ. ദൈവം നമ്മൾ.
ഈ ഒരു സന്തോഷം നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം.
ആമേൻ.
ഈ ഒരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നമുക്ക് സന്തോഷം കാണും. ഈ ഒരു ബോധ്യമില്ലെങ്കിൽ നമുക്ക് എന്താ കാണും? സന്തോഷമൊന്നും കാണത്തില്ല. നമ്മളിങ്ങനെ നാം മാത്രം ക്രൈസ്തവരായിട്ട് ഇങ്ങനെ ജീവിച്ചു പോകും എന്നുള്ളതാണ് വാസ്തവം. അപ്പം അതിൻ്റെ മൂന്നാം വാക്യത്തിൽ പറയുകയാണ്, അപ്പം ഈ ഒരു ക്രിസ്തുവിനെ കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട്, ഈ ക്രിസ്തു നമുക്ക് വേണ്ടി ചെയ്തത്, ഈ ബോധ്യം ലഭിച്ചവരൊക്കെ എന്ത് ചെയ്യുമെന്നാണ് പറയുന്നത്. അവർ നൃത്തം ചെയ്തുകൊണ്ട്
അതുപോലെ നാമും ശിശുക്കളായിരുന്നപ്പോൾ ലോകത്തിന്റെ ആദ്യ പാഠങ്ങളിൽ കീഴ് അടിമപ്പെട്ടിരുന്നു.
ഓക്കെ. അപ്പം അതിൻ്റെ സങ്കീർത്തനത്തിന്റെ മൂന്നാം വാക്യത്തിലേക്ക് വന്ന് അവർ ഈ ഒരു ബോധ്യം ലഭിച്ച, ക്രിസ്തുവിനെ കുറിച്ചുള്ള ഈ ബോധ്യം ലഭിച്ച, ക്രിസ്തുവിനാൽ സ്വതന്ത്രരാക്കപ്പെട്ട നാം എന്ത് ചെയ്യണം? നമ്മൾ നൃത്തം ചെയ്ത് അവൻ്റെ നാമത്തെ സ്തുതിക്കണം, തപ്പിനോടും കിന്നരത്തോടും കൂടെ അവനെ സ്തുതിക്കണം എന്ന് പറയുകയാണ്.
നൃത്തം ചെയ്തുകൊണ്ട് അവന്റെ നാമത്തെ സ്തുതിക്കട്ടെ, അവനെ കീർത്തനം
ദാവീദ് ഒരിക്കൽ എന്ത് ചെയ്തു? ദാവീദ് ഒരിക്കൽ നൃത്തം ചെയ്തു, ദൈവത്തെ സ്തുതിച്ചു. ദാവീദ് നൃത്തം ചെയ്യാനുള്ള കാരണം എന്തുവാ? ദാവീദ് രാജാവായിരുന്നു, ദാവീദ് ഒരു ആട്ടിടയനായിരുന്നു. തൻ്റെ 27-ാം സങ്കീർത്തനത്തിൽ പറയുന്നത് അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു. അപ്പം അപ്പനാലും അമ്മയാലും ഉപേക്ഷിക്കപ്പെട്ട വ്യക്തിയായിട്ട് ദാവീദ് കാട്ടിൽ കിടന്ന് ആടിനെ തീറ്റുന്ന ഒരു സന്ദർഭം. 2 ശമൂവേൽ 6-ാം അധ്യായത്തിലേക്ക് വന്നു, അതിൻ്റെ 20, 21 വാക്യം. അപ്പൊ ഈ കാട്ടിൽ കിടന്ന ദാവീദ് ആടിനെ തീറ്റിക്കൊണ്ടിരുന്നു. എന്നാൽ ദൈവം ഈ ദാവീദിനെ തിരഞ്ഞെടുത്ത് രാജസ്ഥാനത്തിരുത്തി. അപ്പോൾ ദാവീദിന് എന്തില്ല? ദാവീദിന് തൻ്റെ കഴിഞ്ഞ കാലങ്ങളിലേക്ക് നോക്കുമ്പോൾ ദൈവത്തെ സ്തുതിക്കാതിരിക്കാൻ കഴിയുന്നില്ല. അപ്പം ദാവീദ് എന്ത് ചെയ്തു? പെട്ടകം വന്നപ്പോൾ അല്ലെങ്കിൽ ദാവീദ് നൃത്തം ചെയ്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. അപ്പൊ ഇത് കാണുന്ന മീഖൾ എന്ന് പറയുകയാണ്. 20, 21 വാക്യം വായിച്ചട്ടെ. 2 ശമൂവേൽ 6-ന്റെ.
അനന്തരം ദാവീദ്
ദാവീദ് മീഖലിനോട്, യഹോവയുടെ ജനമായ ഇസ്രായേലിന്റെ പ്രഭുവായി നിയമിപ്പാൻ തക്കവണ്ണം നിന്റെ അപ്പനിലും അവന്റെ സകല ഗൃഹത്തിലും ഉപരിയായി എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്ന യഹോവയുടെ മുമ്പാകെ, അതേ യഹോവയുടെ മുമ്പാകെ ഞാൻ നൃത്തം ചെയ്യും. ഞാൻ ഇനിയും ഇതിലധികം ഹീനനും എന്റെ കാഴ്ചയ്ക്ക് എളിയവനുമായിരിക്കും.
ആമേൻ, സ്തോത്രം. മതി. അപ്പം മീഖൾ എന്നിട്ട് ദാവീദിനോട് പറയുകയാണ്, നിസ്സാരന്മാരിൽ ഒരുത്തൻ തന്നെത്താൻ അനാവൃതനാക്കുന്നത് പോലെ ഇന്ന് തൻ്റെ ദാസന്മാരുടെ ദാസികൾ കാണുക തന്നെത്താൻ അനാവൃതനാക്കിയ
ഇന്ന് തന്റെ ദാസന്മാരുടെ ദാസികൾ കാൺകെ ഇസ്രായേൽ രാജാവ് ഇന്ന് എത്ര
ഇസ്രായേൽ രാജാവ് ഇന്ന് എത്ര. അപ്പൊ പരിഹസിക്കുകയാണ്. സ്തോത്രം. ദാവീദ് നൃത്തം ചെയ്ത് ദൈവത്തെ ആരാധിച്ചപ്പോൾ മീഖളിന് അതൊരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അപ്പൊ മീഖളുടെ ഒരു നിലവാരം രാജാവിന്റെ മകളായിരുന്നു. മീഖൾ ചിന്തിക്കുന്നത് നമ്മുടെ സ്റ്റാറ്റസ് ഒക്കെ നോക്കണ്ടായോ ദൈവത്തെ ആരാധിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ വിലയും നിലയും നമ്മുടെ മറ്റുള്ളവർ നമ്മളെ എങ്ങനെ കാണും, ഈ ഒരു കാഴ്ചപ്പാട് നമുക്ക് വേണം എന്നൊക്കെ ആയിരിക്കും മീഖളുടെ അഭിപ്രായം. എന്നാൽ ദാവീദ് എന്താണ്, താന് ഒരു ആട്ടിടയൻ എന്ന നിലവാരത്തിൽ നിന്ന് തന്നെ രാജാവ് എന്ന നിലവാരത്തിലേക്ക് ദൈവമാണ് കരം പിടിച്ച് ഉയർത്തത്. ഈ ബോധ്യം ലഭിച്ച ദാവീദിന് ദൈവത്തെ നൃത്തം ചെയ്ത് ആരാധിക്കാതിരിക്കാൻ കഴിയുന്നില്ല. സ്തോത്രം. അപ്പൊ നമുക്ക് ഈ ബോധ്യം വേണം. സ്തോത്രം. എന്ത്, നാം ഇന്നലകളിൽ ആരായിരുന്നുവെന്നും ഇന്ന് ദൈവം നമ്മളെ ആരാക്കിയിരിക്കുന്നുവെന്നും ഈ ഒരു ബോധ്യം വേണം. അതായത് ഇന്നലകളിൽ നമ്മൾ ദൈവത്തെ അറിയാതെ നടന്നു. ഒരുപക്ഷെ ഒരു ക്രൈസ്തവ കുടുംബത്തിൽ നമ്മൾ പേരുകൊണ്ടൊക്കെ ക്രൈസ്തവ കുടുംബത്തിലൊക്കെ ആയിരുന്നു കാണും. എന്നാൽ ക്രിസ്തുവിനെ കൂടാതെ ഉള്ളവരായിരുന്നു. എന്നാൽ ഇന്ന് ക്രിസ്തുവിനെ അറിയുവാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചു.
ആമേൻ.
അപ്പോൾ നാം എന്ത് ചെയ്യുന്നവരായിരിക്കണം? ദൈവത്തെ സ്തുതിപ്പാനും ആരാധിപ്പാനും ഒന്നും യാതൊരു മടിയും കാണിപ്പാൻ ഇടയാകരുത്. സ്തോത്രം.
ആമേൻ.
നാലാം വാക്യത്തിൽ പറയുകയാണ്, യഹോവ തന്റെ ജനത്തിൽ പ്രസാദിക്കുന്നു, താഴ്മയുള്ളവരെ അവൻ രക്ഷ കൊണ്ട് അലങ്കരിക്കും.
താഴ്മയുള്ളവരെ രക്ഷ.
സ്തോത്രം. അപ്പം താൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ജനത്തിൽ പ്രസാദിക്കുന്ന ഒരു ദൈവത്തെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. സ്തോത്രം. താഴ്മയുള്ളവരെ അവൻ രക്ഷ കൊണ്ട് അലങ്കരിക്കും എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ എന്ത് വേണം? ക്രിസ്തു എന്ന തലയോളം സകലത്തിലും വളരുവാനാണ് ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഉപദേശം.
ആമേൻ.
നമ്മൾ പിന്തുടരുവാൻ ക്രിസ്തു ചില കാൽ ചുവടുകളെ വെച്ചിട്ട് പോയിരിക്കുന്നു. അപ്പൊ ആ കാൽ ചുവടുകളെ നാം പിന്തുടരണം. അപ്പം മത്തായിയുടെ സുവിശേഷത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ. അപ്പം ക്രിസ്തുവിൻ്റെ സൗമ്യത, ക്രിസ്തുവിൻ്റെ താഴ്മ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം.
ആമേൻ.
ഞാൻ അബുദാബി ജോലി ചെയ്യുമ്പോൾ ഒരു കൊറിയൻ കമ്പനിയായിരുന്നു. അപ്പം ഞങ്ങളുടെ ഒരു മാനേജറുണ്ട്. അപ്പോൾ ഞാൻ ഈ സംഭവം നടക്കുമ്പോൾ ഞാൻ അവിടെ ഇല്ല, ഞാൻ അത് കഴിഞ്ഞാണ് ചെന്നത്. അപ്പം ഞങ്ങളുടെ ഒരു കൊറിയക്കാരൻ മാനേജർ ഒരു വർക്ക്ഷോപ്പിൻ്റെ ഓഫീസുണ്ട്. ആ വർക്ക്ഷോപ്പിൻ്റെ ഓഫീസിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ ഫാബ്രിക്കേഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫോർമാനുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഭയങ്കര വെയിലല്ലേ, വെയിലും ഇരുമ്പയിലൊക്കെ ഉള്ള പണിയൊക്കെ ആയപ്പോൾ ഇദ്ദേഹം ക്ഷീണിച്ചിട്ട് ഒരു കസേര മാറി അവിടെ ഇരുന്നു. അപ്പോൾ താഴോട്ടെങ്ങാണ്ട് നോക്കിയിരുന്നു. അപ്പോൾ മാനേജർ വന്നപ്പോൾ എഴുന്നേറ്റില്ല. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു? ഒറ്റ തൊഴി നെഞ്ചത്ത്. അപ്പോൾ ഇദ്ദേഹം കസേര അടക്കം മറിഞ്ഞ് താഴെ വീണു. അപ്പോൾ സംഭവിച്ചെന്താ? നിഗളം അകത്ത് കയറും. ഞാനൊരു മാനേജർ, എന്നെ കണ്ടിട്ട് അവൻ എഴുന്നേറ്റില്ല എന്നൊരു അഹങ്കാരം. ഇതാണ് ഈ അഹങ്കാരം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിൽ ഇതൊക്കെ അങ്ങ് വർക്കാകും. ഒരുപക്ഷെ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിച്ച് നോക്കുക. നമ്മളെ കാണുമ്പോൾ ഒരാൾ ബഹുമാനിച്ചില്ല, അല്ലെങ്കിൽ ഒരാൾ എഴുന്നേറ്റില്ല, അല്ലെങ്കിൽ ഒരാൾ നല്ല വാക്ക് പറഞ്ഞില്ല എങ്കിൽ നമ്മുടെ ഉള്ളിൽ ഇവനെ ഒറ്റ ഒന്നങ്ങോട്ട് കൊടുത്താൽ എന്നൊക്കെ ഒരു ചിന്ത വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ 100% നമ്മളൊരു അഹങ്കാരിയാണ്. നമ്മൾ പോലും അറിയാതെ നമ്മളൊരു അഹങ്കാരിയായി മാറി എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ എന്നോട് പറഞ്ഞില്ല, ഞാൻ അവിടെ ഉണ്ടായിരുന്നെ കാണിക്കാമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ എന്നൊരു ചിന്തയൊക്കെ നമ്മുടെ ഉള്ളിൽ കയറി വരാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ വരുന്നതൊക്കെ എന്താണ്? ഇതൊക്കെ നമ്മുടെ ആ ഒരു സ്വയം ഉയരുകയാണ്. ഈ സ്വയം ഉയരുമ്പോൾ നമ്മൾ മനസ്സിലായിക്കൊള്ളണം, നമ്മളിൽ ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ നേരത്തെ ചിന്തിച്ചിട്ടുണ്ട്, പിന്മാറ്റം എന്ന് പറയുന്നത് ഒരു കയറ്റത്തിൽ നിന്ന് ഇറക്കത്തിലേക്ക് ഇറങ്ങുന്ന ഒരു സൈക്കിള് അല്ലെങ്കിൽ ഒരു വണ്ടി, ആ വണ്ടിയെ പോലെയാണ്. അതിൻ്റെ ആരംഭത്തിൽ എന്തായിരിക്കും? അതിന് സ്പീഡ് കുറവായിരിക്കും. പക്ഷെ കുറച്ച് മുമ്പോട്ട് ചെല്ലുമ്പോൾ ഇതിന് സ്പീഡ് കൂടും. ബ്രേക്ക് പിടിച്ചാൽ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കത്തില്ല. ഇതാണ് പിന്മാറ്റം. അപ്പോൾ ഈ പിന്മാറ്റത്തിൽ നമ്മൾ അടിമപ്പെടരുത്. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലായാലും നമ്മൾ ഇടപെടുന്ന സമൂഹത്തിലായാലും നമ്മൾ ജോലി ചെയ്യുന്ന സാഹചര്യം എവിടെയായാലും നമ്മൾ താഴ്മയുള്ളവരായിരിക്കണം. നമ്മൾ ഈ ക്രിസ്തുവിൻ്റെ താഴ്മ നമ്മൾ മറ്റുള്ളവരെ നമ്മളിലൂടെ അവരത് മനസ്സിലാക്കണം. നമ്മളത് പറഞ്ഞല്ല, ഞാനിപ്പോൾ എന്നെക്കുറിച്ച് ഞാൻ ഭയങ്കര താഴ്മയുള്ളവനാണ്, ഞാൻ ഭയങ്കര വിനയമുള്ളവനാണ് എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ കൊണ്ട് ഫലിപ്പിക്കുകയല്ല. മറ്റുള്ളവർ എൻ്റെ സ്വഭാവം കണ്ട് മനസ്സിലാക്കണം, ഇവനെന്തോ ഒരു വ്യത്യസ്തത മറ്റുള്ളവരിൽ നിന്നുണ്ട് എന്നൊരു ബോധ്യം.
ആമേൻ.
അത് നമ്മൾ ആ ഇടപെടുന്ന സമസ്ത മേഖലകളിലും നമുക്കത് ഇടപെടുവാൻ നമുക്ക് കഴിയണം. അതുപോലെ തന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു മറ്റൊരു വിഷയമാണ്, ദൈവം എതിർത്ത് നിൽക്കുന്നു എന്ന് പറയുന്ന ഒരേ ഒരു പാപം ബൈബിളിൽ പറയുന്നത് ഈ നിഗളമാണ്. 1 പത്രോസ് 5-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നത്, ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നു. സ്തോത്രം. അപ്പം നിഗളികളോട് ദൈവം എതിർത്ത് നിൽക്കുന്നു. നമ്മൾ വചനത്തിൽ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, യഹോവ അനുകൂലമെങ്കിൽ പ്രതികൂലമാരും. യഹോവ അനുകൂലമാണെങ്കിൽ പ്രതികൂലമാരുമില്ല. പക്ഷേ ദൈവം എതിർത്ത് നിന്നാൽ ആര് നമ്മളെ വിടുവിക്കാൻ കഴിയും ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന്? നമ്മളത് ഓർത്തു കൊള്ളുക. സ്തോത്രം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തുള്ളവരായിരിക്കും? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ക്രിസ്തുവിലുള്ള താഴ്മ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നമ്മുടെ ജീവിതത്തിൽ ആ താഴ്മ ഇല്ല എങ്കിൽ നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. കർത്താവ്, എനിക്ക് പലപ്പോഴും ഇന്ന സാഹചര്യത്തിൽ എനിക്ക് താഴ്മയോടോ അല്ലെങ്കിൽ ക്ഷമയോടോ എനിക്ക് ഇടപെടുവാൻ കഴിയുന്നില്ല, അവിടുന്ന് എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവ് ആരാണ്? പരിശുദ്ധാത്മാവ് നമ്മൾക്ക് സഹായിയാണ്. കർത്താവിൻ്റെ രണ്ടാം വരവ് വരെ നമ്മളെ ഒരുക്കുക എന്നുള്ളതാണ് പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയതിലൂടെ ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ പരിശുദ്ധാത്മാവിനോട് നമ്മൾ പ്രാർത്ഥിച്ചാൽ, പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമ്മൾ ആവശ്യപ്പെട്ടാൽ ഈ വിഷയങ്ങളിലൊക്കെ നമുക്ക് ജയിപ്പാൻ കഴിയും എന്ന് നമ്മൾ മറന്നു പോകരുത്. ഇപ്പൊ പറയുകയാണ്, ഭക്തന്മാർ മഹത്വത്തിൽ ആനന്ദിക്കട്ടെ, അവർ തങ്ങളുടെ ശയ്യകളിൽ ഘോഷിച്ചുല്ലസിക്കട്ടെ. നാം ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ എവിടെയായാലും എന്തുണ്ട്? ദൈവത്തെ സ്തുതിക്കുന്നവരായിരിക്കണം, ദൈവത്തെ ഓർക്കുന്നവരായിരിക്കണം. നമ്മുടെ കിടക്കയിലൊക്കെ നമ്മളിപ്പോൾ ഒറ്റയ്ക്ക് കിടക്കുന്ന സാഹചര്യത്തിലൊക്കെ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലേക്കൊക്കെ ചിന്തിച്ചാൽ ചിലപ്പോൾ കണ്ണുനീരല്ലാതെ ചിലപ്പം നമുക്ക് ചിലപ്പോൾ അതിന് വേറൊരു മറുപടി കാണത്തില്ല. ദൈവത്തിന് നമ്മുടെ ആ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നൊരു നന്ദി കരയേറ്റുക, അല്ലേ? അതാ പറയുന്നത്, നമ്മൾ ഒറ്റയ്ക്കായിരിക്കരുത്. ഇന്ന് പലർക്കും അതിന് കഴിയുന്നില്ലെങ്കിൽ നമ്മൾ ഓർത്തുകൊള്ളുക, നമുക്ക് ഒരുപക്ഷെ നമുക്ക് ദൈവമായിട്ട് അത്രയും വലിയ കണക്ഷനൊന്നും ചിലപ്പം വരുന്നില്ലായിരിക്കും. നമുക്ക് എന്താ പറയുക, നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ മാത്രം ചുമ്മാതെ ഒരു സംഘടനയിൽ അംഗമാകണം എന്നുള്ള നിലവാരത്തിൽ ദൈവത്തെ അറിയുകയാണെങ്കിൽ ചിലപ്പം നമുക്ക് കണ്ണുനീരും വരത്തില്ല, ചിലപ്പോൾ ഈ ഒരു സ്നേഹവും വരത്തില്ല, നന്ദിയും വരത്തില്ല. പക്ഷേ വാസ്തവത്തിൽ നമുക്ക് ദൈവത്തെ അറിയുന്ന നമുക്ക് ആ സ്നേഹം ദൈവത്തോടുള്ളിലുണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മൾ തനിയായിരിക്കുമ്പോഴൊക്കെ ആയാലും രണ്ടു തുള്ളി കണ്ണുനീര് നമ്മുടെ കണ്ണിൽ നിന്ന് വരും.
എന്നുള്ളതാണ് നമ്മൾ. അപ്പോൾ അവരുടെ വായിൽ ദൈവത്തിൻ്റെ പുകഴ്ചകളും അവരുടെ കയ്യിൽ ഇരുവായ്ത്തലയുള്ള വാളും ഉണ്ടായിരിക്കട്ടെ. അപ്പം ദൈവത്തിൻ്റെ പുകഴ്ച നമ്മുടെ വായിൽ നിന്ന് ഉയരണം. നമുക്ക് മറ്റുള്ളവരോട് ദൈവത്തെക്കുറിച്ച് പറയുവാൻ കഴിയണം. അതുപോലെ തന്നെ മറ്റുള്ളവരോട് നമുക്ക് ദൈവത്തെക്കുറിച്ച് പറയുവാൻ കഴിയണം.
അവരുടെ കയ്യിൽ
അവരുടെ കയ്യിൽ ഇരുവായ്ത്തലയുള്ള മൂർച്ചയുള്ള വാള് ഉണ്ടായിരിക്കണം. നമ്മൾ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച ചിന്തിച്ചായിരുന്നു, ദൈവവചനം എന്ന വാള് നമുക്ക് അറ്റാക്ക് ചെയ്യാൻ, നമുക്ക് പ്രതിരോധിക്കാൻ, നമുക്ക് ആക്രമിക്കാൻ നമുക്ക് ഒറ്റ ഒരു ആയുധമേ നമുക്ക് നൽകിയിട്ടുള്ളൂ, അത് ദൈവവചനമാണ്. ആ ദൈവവചനം എന്ന വാള് നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. സ്തോത്രം. യേശുക്രിസ്തുവിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. യേശുക്രിസ്തുവിനെ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന സാത്താനെ നമ്മൾ കാണുന്നു. നീ ഇവിടെ നിന്ന് ചാട, നിന്നെ കാക്കാൻ എന്തുണ്ട്? ദൂതന്മാരുണ്ട് എന്ന് പറഞ്ഞ് യേശുക്രിസ്തുവിനെ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുക. സ്തോത്രം. അവിടെ യേശുക്രിസ്തു പറയുന്നത് നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്. ദൈവവചനം പറഞ്ഞ് അവിടെ നിർത്തുവാനിടയായി. സ്തോത്രം. അപ്പം നമ്മുടെ ഹൃദയത്തിലും ഈ സാധു സുന്ദർ സിംഗ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരിതുണ്ട്. അദ്ദേഹം ഒരു മന്ത്രവാദിയുമായിട്ട് ഇങ്ങനൊരു മന്ത്രവാദി സീറ്റ് കൊടുക്കാത്തതിനൊരു പയ്യനെ തള്ളി താഴെ ഇട്ടു. അവൻ്റെ ആ ശക്തി കൊണ്ട് തള്ളി താഴെ ഇട്ടപ്പം ഈ ഇദ്ദേഹം പറഞ്ഞു, എൻ്റെ അടുത്ത് അതൊന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചു. ആ കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഒത്തിരി മന്ത്രമൊക്കെ ചൊല്ലി. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് പറഞ്ഞു, എൻ്റെ പോക്കറ്റിൽ എന്തോ ഒരു പേപ്പർ കിടപ്പുണ്ടല്ലോ. അപ്പോൾ ഒരു ബൈബിൾ കീറിപ്പോയപ്പോൾ ഒരു പേപ്പർ അദ്ദേഹം എടുത്തിട്ട് ഇട്ടായിരുന്നു പോക്കറ്റിൽ. അങ്ങനെ അതെടുത്ത് മാറ്റിയിട്ട് പറഞ്ഞു, ഇനി മന്ത്രം ചൊല്ലാൻ പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം മന്ത്രം ചൊല്ലിയിട്ട് പറഞ്ഞു, അത് നിൻ്റെ ഹൃദയത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഹൃദയത്തിൽ എന്ത് വേണം? ദൈവത്തിൻ്റെ വചനം വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചില സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യാൻ സാധിക്കത്തുള്ളൂ, നമുക്ക് ആ സാഹചര്യത്തെ തരണം ചെയ്യുവാൻ സാധിക്കത്തുള്ളൂ എന്ന് നമ്മൾ ഓർക്കുക. തുടർന്ന് മുമ്പോട്ടുള്ള വാക്യങ്ങളൊക്കെ പറയുന്നത് ജാതികൾക്കുള്ള പ്രതികാരവും വംശങ്ങൾക്ക് ശിക്ഷയും രാജാക്കന്മാരെ ചങ്ങലകളാലും അവരുടെ പ്രഭുക്കന്മാരെ ഇരുമ്പ് വിലങ്ങുകളാലും ഒക്കെ ബന്ധിക്കേണ്ടതിന് എഴുതിയിരിക്കുന്ന വിധി അവരുടെ മേൽ നടത്തേണ്ടതിന് തന്നെ. അപ്പം ആ വരുവാനിരിക്കുന്ന ഒരു ന്യായവിധിയെക്കുറിച്ച് നമുക്ക് ഇവിടെ കാണുവാൻ കഴിയുന്നു. സ്തോത്രം. അപ്പം ഈ നമ്മൾ ഓർത്തുകൊള്ളുക. അപ്പം നമ്മൾ ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ താഴ്ത്തി നമ്മൾ ക്രിസ്തുവിലുള്ള ഈ സൗമ്യത, ക്രിസ്തുവിലുള്ള താഴ്മ, ക്രിസ്തുവിലുള്ള സ്വഭാവ സവിശേഷതകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തി അനുഗ്രഹിക്കപ്പെട്ട ഒരു ക്രിസ്ത്യ ജീവിതം നമുക്ക് നയിക്കുവാൻ നമുക്കിടയാകണം. സ്തോത്രം. അപ്പോൾ നമ്മളെപ്പോഴും എന്ത് ചെയ്യുന്നവരായിരിക്കണം? ദൈവത്തെ സ്തുതിക്കുന്നവരായിരിക്കണം, സ്തോത്രം ചെയ്യുന്നവരായിരിക്കണം. ഈ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറന്നു പോകരുത്. ക്രിസ്തു നമുക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളത് ഓർത്താൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിൽ നമുക്ക് സ്തുതിയും സ്തോത്രവും വന്നുകൊണ്ടിരിക്കും. അപ്പം ഈ വചനങ്ങളാൽ ദൈവം അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.